ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ 76-ാമത് വീടിന്റെ ഗൃഹപ്രവേശനം നടന്നു. കരുവാറ്റ ചെറുതന മരുത്തോളിൽ കൊച്ചുകുഞ്ഞിനും കുടുംബത്തിനുമാണ് കരുതൽ കൈത്താങ്ങായി മാറിയത്.
മെഴുകുതിരിയുടെ നുറുങ്ങു പ്രകാശത്തിലൂടെ സമാഹരിച്ച തുക കൊണ്ട് പൂർത്തിയാക്കിയ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ 76-ാമത് വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് നടന്നു. കരുവാറ്റ ചെറുതന മരുത്തോളിൽ കൊച്ചുകുഞ്ഞിനും കുടുംബത്തിനുമാണ് കരുതൽ കൈത്താങ്ങായി മാറിയത്. കൊച്ചുകുഞ്ഞുൾപ്പെടെ 3 വൃദ്ധ മാതാപിതാക്കളും മക്കളും 2 വിദ്യാർത്ഥിനികളായ കൊച്ചുമക്കളുമടക്കം 7 അംഗ കുടുംബം ഏത് നിമിഷവും നിലംപൊത്താവുന്നതും ജീർണാവസ്ഥയിലായതുമായ വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. ലൈഫ് ഭവന പദ്ധതിയിൽ 4 ലക്ഷം രൂപ ഇവർക്ക് ലഭിച്ചെങ്കിലും വീട് നിർമ്മാണം എങ്ങുമെത്താത്ത സ്ഥിതി വന്നതോടെയാണ് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ കുടുംബത്തിന്റെ കണ്ണീരൊപ്പാൻ രംഗത്തെത്തിയത്. കരുതലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മെഴുകുതിരി ചലഞ്ചിൽ സമാഹരിച്ച തുകയും ചേർത്ത് 620 സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മാണമാണ് പൂർത്തിയാക്കിയത്. ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് മെത്രാപ്പോലിത്ത താക്കോൽദാനം നിർവഹിച്ചു. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് അധ്യക്ഷത വഹിച്ചു. ഫാദർ ജിബിൻ കുര്യാക്കോസ്, തമ്പാൻ, ഷാജി ഈരയിൽ, ജോൺസൺ, ജോസ്, ജോമോൻ, സുഭാഷ്, റിയാസ്, അഷ്റഫ്, അനീഷ് സേന, ബിജു തുടങ്ങിയവർ സംസാരിച്ചു.
കഴിഞ്ഞ ഡിസംബർ 23, ഡിസംബർ ക്രിസ്മസ് കാലഘട്ടത്തിൽ ബിജു പറഞ്ഞിട്ടാണ് ഇവിടെ ഞങ്ങൾ വന്നത്. വന്ന ആ വീടിൻ്റെ സാഹചര്യം കണ്ടപ്പോൾ വല്ലാത്ത ഒരു ജീർണിച്ച അവസ്ഥയിൽ തൊട്ടാൽ കറണ്ടടിക്കത്തക്ക വിധത്തിലുള്ള എപ്പോൾ വേണമെങ്കിലും ഉരുണ്ടു വീഴാവുന്ന ഒരു വീട്ടിൽ ഏകദേശം 2 പെൺകുട്ടികൾ ഉൾപ്പെടെ 7 അംഗങ്ങൾ ജീവിക്കുന്ന ഒരു വീടായിരുന്നു. ആ വീട്ടിൽ നിന്ന് വീടിൻ്റെ സ്ഥാനത്ത് ഇന്ന് ഇത്ര മനോഹരമായ 620 സ്ക്വയർ ഫീറ്റുള്ള വീട് പൂർത്തീകരിച്ച് ഇവിടെ നിന്ന് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഒരു ചലഞ്ചിൽ കൂടിയാണ്, മെഴുകുതിരി ചലഞ്ച്. ഒരു മെഴുകുതിരിക്ക് 1 രൂപ 2 രൂപ വിലയാണ്. പക്ഷേ കത്തിച്ച മെഴുകുതിരിയുമായി വീടുകളിൽ ഞങ്ങൾ കയറി ഇറങ്ങിയപ്പോൾ ആ തീനാളത്തിന്, ആ പ്രകാശത്തിന് വിലയുണ്ടായി. ആ പ്രകാശം ദൈവസ്നേഹമായി മാറി. ഏകദേശം 6 ലക്ഷം രൂപയോളം അതിൽ ശേഖരിച്ചു. 4 ലക്ഷം രൂപ ഗവൺമെന്റിന്റെ ലൈഫ് പദ്ധതിയിൽ കിട്ടി. വീണ്ടും നല്ലവരായ നാട്ടുകാർ സഹായിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് 620 സ്ക്വയർ ഫീറ്റ് വീട് തീർന്നു. വല്ലാത്ത ഒരു ചലഞ്ചായിരുന്നു, ഒരു വെല്ലുവിളി തന്നെ ഏറ്റെടുക്കുകയായിരുന്നു. കത്തിച്ച മെഴുകുതിരിയുമായി ഏതാണ്ട് 300ഓളം വീടുകളിൽ പോയി. അതിൻ്റെ കൂടെ നിന്ന 84 വയസ്സ്, വയസ്സ് പറയുമ്പോൾ ഞങ്ങളൊക്കെ പ്രായത്തെ പറയുക, 84 വയസ്സ് തമ്പാൻ ചാനും ജോൺസൺ ചാനും ഷായി ചാനും ബിജുവും അങ്ങനെ എൻ്റെ കൂടെ വന്ന റിയാസും ജോസും അഷറഫും എല്ലാവരും ഒന്നിച്ചു കൂടിയപ്പോൾ കുറേ വീടുകൾ കയറി ഇറങ്ങിയപ്പോൾ ഒരു വീട് പൂർത്തിയായി. കത്തുന്ന മെഴുതിരിക്ക് ദൈവത്തിൻ്റെ സ്നേഹം നൽകുമ്പോൾ അത് ദൈവാനുഗ്രഹമായി മാറും എന്നുള്ളതിൻ്റെ വലിയ അനുഗ്രഹത്തിൻ്റെ മുകളിലാണ് ഞങ്ങളെല്ലാവരും ഇന്നിവിടെ നിൽക്കുന്നത്.
CD Net News, Kayamkulam.